ഈ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കണമെന്ന് പറഞ്ഞ കാലന്മാരൊക്കെ ഇപ്പൊ എവിടെയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഏ വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്നായിരുന്നു മുദ്രാവാക്യം മുഴക്കിയത്, ചലഞ്ചായിരുന്നു അത്. എന്നിട്ടോ അമ്പലത്തിന്റെ നടയില് കെട്ടിത്തൂക്കുമെന്നും പച്ചക്കിട്ട് കത്തിക്കുമെന്നും ഒക്കെ പരസ്യമായിട്ട് പ്രഖ്യാപിച്ച ആളുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് മലബാർ കലാപം എന്തിന്റെ പേരിലായിരുന്നു? ഖിലാഫത്തിന്റെ പേരിൽ, രാജഭരണത്തിന്റെ പേരിൽ, മതരാഷ്ട്രത്തിന്റെ പേരിൽ, മത അധികാരത്തിന്റെ പേരിൽ, മത ആധിപത്യം സ്ഥാപിക്കുന്നതിന്റെ പേരിൽ. മലബാറിലെ ഹൈന്ദവ സമൂഹത്തെ ഏകപക്ഷീയമായി കൂട്ടക്കുരുതി നടത്തി. ആ വാൾ ഇന്നും അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നാ മുദ്രാവാക്യം മുഴക്കിയത്. ഇരുപത്തൊന്നിൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, തേച്ചു മിനുക്കാൻ മടിയില്ല. തുരുമ്പ് പിടിച്ചിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ, നമുക്കൊന്നുകൂടി അത് തേച്ചു മിനുക്കാനൊന്നും മടിയില്ല എന്ന്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടകൾ നടപ്പിലാക്കുക എന്നതായിരുന്നു അന്നും അവരുദ്ദേശിച്ചിരുന്നത്. പരസ്യമായിട്ട് അവർ പ്രഖ്യാപിച്ചതും അത് തന്നെയാണ്. ഞങ്ങളുടെ മതഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഞങ്ങൾക്ക് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണം. ആ അജണ്ടകൾ നടപ്പിലാക്കുന്ന കമ്മ്യൂണിസ്റ്റ് കേരളമായി നീ കേരളം അധപതിച്ചിരിക്കുന്നു. അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അവരെ എതിർക്കുക, അവരെ വെറുക്കുക, അവരെ ഇല്ലായ്മ ചെയ്യുക, വംശീയ വിദ്വേഷം വെറുപ്പും സൃഷ്ടിക്കുന്ന മുദ്രാവാക്യം ഈ കേരളക്കരയിൽ അലയൊലികൾ തീർത്തിട്ട് പരസ്യമായി അത് പ്രഖ്യാപിച്ച വ്യക്തികൾക്കും സംഘടനകൾക്കുമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന ഭരണകൂടത്തിന് സാധിക്കാത്തതുകൊണ്ടാണ് അത് കേന്ദ്ര ഭരണകൂടം പ്രാവർത്തികമാക്കേണ്ടി വന്നത്. ഈരാറ്റുപേട്ടയിൽ നിന്നും കണ്ടെടുത്ത ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവനും നശിപ്പിക്കത്തക്ക രൂപത്തിലുള്ള സ്ഫോടക വസ്തുക്കളും ആയുധ ശേഖരത്തെക്കുറിച്ചും എവിടെയൊക്കെയാണ് നിങ്ങൾ കണ്ടത് എതിർപ്പുകൾ? എവിടെയൊക്കെയാണ് നിങ്ങൾ അതിന്റെ വിമർശനങ്ങൾ കണ്ടത്? കേരളത്തിൽ പലയിടങ്ങളിലും പാകിസ്ഥാൻ മുക്കുകളുണ്ട്. എൻ്റെ സിസ്റ്ററും താമസിക്കുന്ന സ്ഥലത്തിന്റെ പേര് പാകിസ്ഥാൻ മുക്കെന്നാണ്. എന്തുകൊണ്ടാണ് ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഒരു പാകിസ്ഥാൻ മുക്കുണ്ടാകുന്നത്? അതുപോലെ വലിയതുറയ്ക്കടുത്തൊരു ബംഗ്ലാദേശ് കോളനിയുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ സ്ഥലപ്പേരുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാകുന്നത്? അതെ, അതേപോലെ ചിന്തിക്കുന്ന, അതേപോലെ പ്രവർത്തിക്കുന്ന, അതുപോലെ ആകണം എന്നാഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇവിടെ ഉള്ളത് കൊണ്ട്.
ഇത് കേരളമല്ല എന്ന് നമുക്ക് തോന്നേണ്ടിയിരിക്കുന്നു ഈ സാഹചര്യത്തിൽ. നാല് വോട്ടിന് വേണ്ടി എന്ത് തോന്നിയാസവും വിളിച്ചു പറയാൻ, ആർക്കനുകൂലമായും ആർക്ക് പ്രതികൂലമായും മാറാൻ, നിലപാടുകൾ മാറാനും മറിക്കാനും യാതൊരു മടിയുമില്ലാത്ത ഒരു നാടായിട്ടിത് മാറിയിരിക്കുന്നു. ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ശക്തമായ രൂപത്തിൽ ഒരു വൈകാരികത ഈ കേരളക്കരയിൽ ഉയർന്നു വരുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് എന്നെ പോലെയുള്ളവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. എന്താണ് ഇസ്ലാം മത മൗലികവാദം? എന്താണ് ഇസ്ലാം മത രാഷ്ട്രവാദം? എന്താണ് ഇസ്ലാമിലെ തീവ്രവാദം? ഈ ഗ്രന്ഥങ്ങൾക്കകത്ത് എന്താണുള്ളത് അന്യമതങ്ങളെ വെറുക്കാൻ, അന്യമതങ്ങളുടെ വിരോധം വമിപ്പിക്കാൻ? ഇത് ജനങ്ങൾ അറിഞ്ഞു തുടങ്ങിയതുകൊണ്ടാണ്, അത് തുറന്ന് പറഞ്ഞു തുടങ്ങിയതുകൊണ്ടാണ്, അത് മനസ്സിലാക്കി വലിയ ഒരു വിഭാഗം ആളുകൾ മതം ഉപേക്ഷിക്കുന്നത് കൊണ്ടാണ് ജാമിദായെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്, പി സി ജോർജിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്, മാത്യു സാമുവലിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്, ആന്റണി തറേക്കടവിലച്ഛനെ കൂച്ചുവിലങ്ങിടാൻ ശ്രമിക്കുന്നത്, പാലാ ബിഷപ്പിന്റെ നാവെടുക്കുമെന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു വിഭാഗം ആളുകൾ ഈ കേരളക്കരയിൽ വർദ്ധിച്ചു വരുന്നത് കൊണ്ടാണ്. ഇവരെ ഈ നാടിനെ താലിബാനികളുടെ ഭരണമാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ എന്താണ് ഈ നാട്ടിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഈ ആശയം? നമ്മളത് തുറന്നു പറയുക തന്നെ ചെയ്യും. അത് പുറത്ത് പറയാതിരുന്നാൽ കിട്ടുന്ന ഒരു സൗകര്യങ്ങളും വേണ്ട. അത് തുറന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു ഒരു സമാധാനമുണ്ട്, ഒരു ആശ്വാസമുണ്ട്, അത് തന്നെ മതി. ഇപ്പൊ മാത്യു സാമുവലിനെതിരെ കേസ് കൊടുത്തു, സ്വാഗതം ചെയ്യണം അതിനെ. എന്നെ അമർച്ച ചെയ്യാൻ ശ്രമിക്കുന്നു, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, സ്വാഗതം ചെയ്യണം അതിനെ. പി സി ജോർജിനെ കൂട്ടിലടയ്ക്കാൻ ശ്രമിക്കുന്നു, സ്വാഗതം ചെയ്യണം. കാരണം ഈ മതതീവ്രവാദം എന്താണ് എന്ന്, ഈ മതത്തിനകത്തുള്ള മാനവിക വിരുദ്ധതകൾ എന്താണ് എന്ന്, ഈ ഗ്രന്ഥത്തിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന്, എന്താണ് മുസ്ലിങ്ങൾ, ആരാണ് മുസ്ലിങ്ങൾ, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ ഒരു സാഹചര്യമാണ് തുറന്നു കിട്ടുന്നത്. ജാമിദായെയും ജാമിദായുടെ കുടുംബാംഗങ്ങളെയും വേട്ടയാടുമ്പോൾ എന്താണ് ഇസ്ലാം, അത് മറ്റൊരാൾ പറയാതെ, വിവരിക്കാതെ, പ്രതികരിക്കാതെ, വിമർശിക്കാതെ തന്നെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ തന്നെ അനാവൃതമാകുകയാണ്. ഒരു സ്ക്രീനിൽ എന്താണ് ഇസ്ലാം എന്ന് തെളിയുന്നത് പോലെ ഇസ്ലാമിന്റെ ഭീകരത എന്താണ് എന്ന് തെളിയുകയാണ് ഈ വേട്ടയാടലിലൂടെ. ആശയങ്ങളില്ല, അവരുടെ ആയുധങ്ങളല്ലേ വ്യക്തിഹത്യയും മാരകമായ ആയുധങ്ങളുമൊക്കെ. ജമാഅത്തെ ഇസ്ലാമിയും അബ്ദുള്ളയും ഒക്കെ താലിബാൻ വിസ്മയമാണെന്ന് പറഞ്ഞവരല്ലേ?
ഹമാസ് അവർക്ക് പോരാളികളല്ലേ? ഇത്തരം ആളുകളെയാണ് നമ്മൾ ആദ്യം തടയിടേണ്ടത്. ഈ മിനി താലിബാനും മറ്റേ താലിബാനിനെയും ഒക്കെ അടിച്ചോടിക്കേണ്ടുന്ന സമയം അതിക്രമിച്ചു പോയിട്ടുണ്ട് നമ്മുടെ നാട്ടില്.
ഈ പി സി ജോർജ് ഒത്തിരി തവണ അദ്ദേഹം എം എൽ എ ആയതും ഈരാറ്റുപേട്ടയിൽ നിന്നാണ്. ഈ കണ്ട മുസ്ലിം സഹോദരങ്ങളെല്ലാം തന്നെ വോട്ട് ചെയ്തിട്ടാണ് അവരുടെ വോട്ടിലാണ് അദ്ദേഹം ജയിച്ചിട്ടുള്ളത്. ഇപ്പൊ എന്ന് അദ്ദേഹം ഇടതുപക്ഷത്ത് നിന്ന് മാറിയോ കോൺഗ്രസിലേക്ക് പോയോ ഒന്നിലും ഇല്ലാതെ വന്നോ ആ സമയത്ത് തന്നെ കറക്റ്റ് പിടിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ആണോ അതേ സി പി എം ആണോ ഈ പറയുന്ന മുസ്ലിം ലീഗ് ലീഗിന്റെ വോട്ട്, മുസ്ലിം ലീഗ് എന്നല്ല ലീഗിന്റെ അല്ലെങ്കിൽ വോട്ട് മുസ്ലിം വോട്ട്, ഈ വോട്ടിനെ ഇവർ കോർണർ ചെയ്ത് ഇയാൾക്ക് അദ്ദേഹത്തിനെതിരെ തിരി ആ ചെറുപ്പക്കാരെ അല്ലെങ്കിൽ ആ വിഭാഗത്തെ തിരിപ്പിച്ചു. തിരിപ്പിച്ച് ഇപ്പൊ എങ്ങനെയാ വെച്ചാൽ ഈരാറ്റുപേട്ടയിൽ നിന്ന് എം എൽ എ ആയി തങ്ങൾക്ക് എത്രയധികം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത അവരുടെ പഴയ എം എൽ എ ആയ പി സി ജോർജിനെ ഇവർ വളഞ്ഞിട്ട് എസ് ഡി പി I ആണ് പൂർണ്ണമായിട്ട് എസ് ഡി പി I ആണ് കളിക്കുന്നത്. ഇന്നലെ അവർ എസ് ഡി പി I എന്ന് പുറത്തു പോലും അറിയാതിരുന്ന കുറെ മുസ്ലിം സമുദായങ്ങളാണ് അവിടെയുള്ളത്. അവരിപ്പോ നേരെ തിരിഞ്ഞിരിക്കണം അദ്ദേഹത്തിനെതിരെ. അതിൽ സി പി എം ആണ് വിജയിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും ഒരു താ ഒരു എന്താ പറയുക, ഈ താലിബാനിസം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയല്ലേ വന്നിരിക്കുന്നത്. എന്താ ഇതിലൊക്കെ തോന്നുന്നത്? പി സി ജോർജ് ഇപ്പൊ ഇടിച്ചിടിച്ചാണ് നിൽക്കുന്നത്. ഇനി അങ്ങോട്ട് പോയാൽ എന്തായി തീരും? ഇങ്ങനെ പോയാൽ ഈരാറ്റുപേട്ടയിൽ ഈ പറയുന്ന പോലെ അദ്ദേഹം മണ്ഡലം മാറി കളിക്കേണ്ടി വരുമോ? അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പൊ എന്തായാലും കേരള രാഷ്ട്രീയം വരാൻ സാധ്യത എന്താണ്? ഞാൻ ഈ പറഞ്ഞത് കൂട്ടി വായിക്കുമ്പോൾ എസ് ഡി പി ഐ പൊങ്ങി വരുന്നതിന് കാരണം സി പി എം ആണോ കോൺഗ്രസ് ആണോ? എന്താ തോന്നുന്നത്?
എസ് ഡി പി ഐ പൊങ്ങി വരുന്നതിന് കാരണം രണ്ട് മുന്നണികളുമാണ്, പ്രത്യേകിച്ച് സി പി എം ആണ്, പ്രത്യേകിച്ച് സി
സി പി എം ആണ് പ്രത്യേകിച്ച്.
പറ
പി എം ആണ്. ഇപ്പൊ ഇത്രയും നാളും പി സി ജയിച്ചിരുന്നത് പോലും എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ളവരുടെ വോട്ട് ബാങ്കാണ്.
അന്ന് എസ് ഡി പി I പുറത്തൊന്നും വന്നിട്ടില്ല, മുസ്ലിം വോട്ടെന്ന് മാത്രമേ ഉള്ളൂ.
പുറത്തു വന്നില്ല. മുസ്ലിം വോട്ട് എന്ന് മാത്രമല്ല, P C S D P I പതാക പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളോ അങ്ങനെയുള്ള എത്രയോ ഫോട്ടോ നമുക്ക് കാണാൻ കഴിയും. പി സിക്ക് അന്ന് പി സി തിരിച്ചറിഞ്ഞില്ല, പക്ഷെ ഇന്ന് പി സി അത് തിരിച്ചറിയുന്നുണ്ട്. അതാണ് നമുക്കൊരു വിവേകവും വിവേചന ബുദ്ധിയും വരുന്നൊരു സമയമുണ്ട്.
തീർച്ചയായിട്ടും
പണ്ട് അതേസമയം ആ ഒരു സ്ഥലം തന്നെ ഉണ്ടാക്കിയത് അല്ലെ, ഈരാറ്റുപേട്ടയ്ക്ക് എല്ലാം കൊടുത്തത് വികസനം എല്ലാം പി സി വഴിയാണ്.
കൊണ്ട് വികസനങ്ങൾ വികസനം എല്ലാം അദ്ദേഹം തന്നെ.
പി സി അങ്ങനെ മാറ്റി നിർത്താനൊന്നും നമുക്ക് അതിൽ നിന്ന് കഴിയില്ല. ഇപ്പോ ഈരാറ്റുപേട്ട എന്ന് പറയുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്ത് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈ മലബാറുകാരൊക്കെ ഭയങ്കര പാട്ടിനോടും ഇതിനോട് എന്താ പറയാ ഡാൻസിനോടും അങ്ങനെയൊക്കെ ഒരു ഇഷ്ടമുള്ള, കേൾക്കാനും ആസ്വദിക്കാനും താല്പര്യമുള്ളവരാണ്. മലബാറിൽ കൂടുതലും നമുക്ക് മുസ്ലിമുകളാണെന്ന് അറിയാം, ആ വിഭാഗക്കാരാണുള്ളത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചൊരു മലബാറിൽ നിന്ന് ഒരു പെൺകുട്ടി വന്ന് പാട്ട് പാടിയപ്പോൾ അവിടെ നിന്ന് പറഞ്ഞത് ഇതൊന്നും ഇവിടെ പറ്റില്ല എന്നുള്ളതാണ്.
കഴിഞ്ഞു കാര്യം.
ഇവിടെ അവിടുത്തെ ഒരാൾ അതെ അതെ അവിടെ നിന്ന് പറഞ്ഞത് ഇവ ഇതൊന്നും ഇവിടെ പറ്റില്ല.
അവിടുത്തെ ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയിൽ തന്നെ
അതായത് ഈ പാട്ടുകൾ നിഷേധിക്കുക, ഡാൻസുകൾ നിഷേധിക്കുക, പരസ്പര സംസർഗം നിഷേധിക്കുക, ആണും പെണ്ണും തമ്മിലൊന്ന് സംസാരിച്ചാൽ അത് നിഷേധിക്കുക, ഇതെല്ലാം നമ്മൾ എവിടെയാണ് കാണുന്നത്? അതൊന്നും പാകിസ്ഥാനിലല്ല, അതൊക്കെ കാണുന്നത് താലിബാനിസത്തിലാണ്. അതുകൊണ്ടാണ് ഈരാറ്റുപേട്ട ചെറിയൊരു താലിബാനാണ്, ഒരു മിനി താലിബാനാണ് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്.
മിനി താലിബാൻ.
മാത്രമല്ല അവിടെ നിന്ന് പിടിച്ചിട്ടുള്ള എക്സ്പ്ലോസീവ്സ് അത് വലിയ വലിയൊരു രീതിയിലാണ്. അത് കട്ടപ്പനയിലോ മറ്റോ കൊണ്ടുപോകുന്ന വഴിക്ക് അവിടെ നിന്ന് രണ്ട് ഈരാറ്റുപേട്ടക്കാരെ പിടികൂടി. പിടികൂടിയപ്പോൾ ഇത് എവിടെ നിന്നാണെന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത് ഇത് ഈരാറ്റുപേട്ടയാണ്. അങ്ങനെ പല പല സ്ഥലങ്ങളിൽ പിടികൂടിയ എക്സ്പ്ലോസീവ്സും എല്ലാം എത്തുന്നത് അന്വേഷിച്ചു വരുമ്പോൾ ഈരാറ്റുപേട്ടയിൽ നിന്നാണ്. എന്തുകൊണ്ട് ഈരാറ്റുപേട്ട എന്ന് പറയുന്നത്, എന്തുകൊണ്ട് ഈരാറ്റുപേട്ട എന്താ പറയുക ഈരാറ്റുപേട്ട ശ്രദ്ധാകേന്ദ്രമാകുന്നു എന്നുള്ളത് നമ്മൾ വലിയ രീതിയിൽ തന്നെ പരിശോധിക്കേണ്ട ഒരു വസ്തുത കൂടിയാണ്. ഈ ഈരാറ്റുപേട്ടയിൽ കേന്ദ്രീകരിച്ച് എസ് ഡി പി ഐ മാത്രമല്ല ചേട്ടാ, ഐ എസ് എസും ഉണ്ട്, ബൊക്കോ ഹറാം ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ, അതായത് തീവ്രവാദ ഇസ്ലാമിസ്റ്റ് തീവ്രവാദ പാർട്ടികളുടെ ആളുകൾ കുറഞ്ഞത് രണ്ടുപേരെങ്കിലും അവിടെ ഉണ്ടാകും, കുറഞ്ഞത് രണ്ടുപേരെങ്കിലും ഉണ്ടാകും.
എല്ലാ തീവ്രവാദ സംഘടനകളുമുണ്ട്.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഐസിസ്, ലഷ്കർ ഇ തോയ്ബ, അങ്ങനെയുള്ള ബൊക്കോ ഹറാം, അങ്ങനെ എന്തെല്ലാം ഓരോരോ തീവ്രവാദ ഗ്രൂപ്പുകളുണ്ടോ അവരുടെയൊക്കെ ഒരു അംഗങ്ങൾ ഇവിടെയുണ്ട്. അപ്പൊ ഒരു മിനി താലിബാൻ അവിടെ രൂപീകരിക്കപ്പെടുന്നുണ്ട്. ഇത് നമ്മൾ ഇപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനി വരുന്നൊരു
തന്നെയുമല്ല, ഹമാസിനും താലിബാനുമൊക്കെ നല്ല രൂപത്തിൽ സ്വീകാര്യയോഗ്യമായ ഒരു സാഹചര്യം കേരളക്കരയിലുണ്ട് എന്ന് ഇവർ തന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. താലിബാനികൾക്കാണെങ്കിലും അതല്ല ഹമാസിനാണെങ്കിലും ശരി, ഹമാസ് നേതാവിനെ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ കൊണ്ടുവന്നൊരു മീറ്റിങ്ങിന് പങ്കെടുപ്പിച്ച് നമ്മൾ കണ്ടോ? ഇല്ല. ആരെങ്കിലും ഇവരുടെ മയ്യത്തിന് അനുശോചനം രേഖപ്പെടുത്തി കണ്ടോ? സൗദി അറേബ്യയോ ദുബൈയോ ഖത്തറോ ഏതെങ്കിലും രാജ്യങ്ങൾ? ഇല്ല. കേരളം അവർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിച്ച നാടുകൂടിയാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ താലിബാനിസം വേരോട്ടമുള്ള മണ്ണാണ് എന്ന് നമ്മൾ പറയാൻ കാരണം. നന്ദി.